മറ്റൊരു തെരഞ്ഞെടുപ്പിന് കേരളം സാക്ഷിയാകാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ള തയ്യാറെടുപ്പുകളും രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിലമ്പൂരിൽ ജനം വിധിയെഴുതിയപ്പോൾ UDFന് ആത്മവിശ്വാസമായി, ഇടത് കോട്ടയ്ക്ക് ക്ഷീണമായി, BJPക്ക് പ്രതീക്ഷകൾ അവസാനിച്ചില്ല എന്ന സൂചനയും കിട്ടി. ഈ ഫലവും കൈമുതലാക്കിയാണ് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിലേക്ക് സജീവമാവുക. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് തലസ്ഥാനത്ത് സജീവമാകാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയതായാണ് സൂചനകൾ വരുന്നത്. 3-4 മാസത്തിനകം തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും രാജീവിന് ജയസാധ്യതയുണ്ടെന്നുമാണ് കണക്ക് കൂട്ടുന്നവർ. 16,077 വോട്ടുകൾക്ക് മാത്രം 2024 തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ച തരൂരിൻ്റെ പിന്തുണയോടെ രാജീവിന് തലസ്ഥാനത്ത് നിന്നും ജയിക്കാനാകും എന്ന പ്രതീക്ഷയാണ് BJPക്ക് ഉള്ളത്. ഏതാനും ദിവസങ്ങൾക്കകം തരൂർ പാർലമെന്റ് അംഗത്വം രാജിവെക്കുമെന്ന് പോലും പറയപ്പെടുന്നുണ്ട്. കോൺഗ്രസുമായുള്ള ബന്ധം പൂർണ്ണമായും തെറ്റിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തുടർച്ചയായി പ്രകീർത്തിച്ച പാർട്ടിയെ വെട്ടിലാക്കിയ പ്രവർത്തക സമിതി അംഗം തരൂരിന് പുറത്തേക്കുള്ള വഴി കാണിക്കുകയാണ് കോൺഗ്രസ്. പ്രവർത്തക സമിതി അംഗമായ തരൂരിന് ഏത് വഴിയും സ്വീകരിക്കാമെന്ന സന്ദേശമാണ് തരൂരിൻ്റെ മോദി പ്രശംസ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയത്. തരൂരിൻ്റെ എഴുത്തുകളിലും പ്രസ്താവനകളിലും പ്രതികരിച്ചും വിശദീകരണം ചോദിച്ചും തരൂരിന് കൂടുതൽ ഇടം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പാർട്ടി ഇപ്പോൾ ഉള്ളത്. തരൂരിനെ ശ്രദ്ധിക്കാൻ സമയമില്ല എന്നും പാർട്ടിക്ക് രാജീവുമായി ബന്ധപ്പെട്ട വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുമാണ് പാർട്ടി അധ്യക്ഷൻ തന്നെ പറയുന്നത്. പക്ഷേ ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നത് ഒരു ചോദ്യമായി നിൽക്കുകയാണ്. തരൂരിനെ അങ്ങനെ കൊച്ചാക്കി കാണാനോ എഴുതിത്തള്ളാനോ കഴിയില്ല എന്ന രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം shashi tharoor ഒരു വിഷയമല്ല എന്നും അടങ്ങിയ അധ്യായമാണെന്നുള്ളൊരു രീതിയാണ് പുറത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. 34 വർക്കിംഗ് പ്രസിഡന്റുമാരിലും 30ഓളം സ്ഥിരം ക്ഷണിതാക്കളിലും അത്ര തന്നെ പ്രത്യേക ക്ഷണിതാക്കളിലും ഒരാൾ മാത്രമാണ് തരൂരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഖാർഗെ ഓരോരുത്തർ എഴുതുന്നതും പറയുന്നതും നോക്കി ബുദ്ധി കേടാക്കാനില്ല എന്നുകൂടി പറഞ്ഞു വച്ചിരിക്കുകയാണ്. തരൂരിൻ്റെ നിലപാടുകൾ BJPക്കും മോദിക്കും ഗുണം ചെയ്യുന്ന രീതിയിലായിരുന്നുവെന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. കേരളത്തിലും പാർട്ടിയെ നിർണായക സന്ദർഭങ്ങളിൽ തരൂർ പ്രതിരോധത്തിലാക്കിയെന്നും വിലയിരുത്തുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പ്രചാരണത്തിന് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് തരൂര് പാർട്ടിയെ വെട്ടിലാക്കിയിരുന്നു. മോദി ഭരണകൂടത്തിന് എതിരെ പ്രമേയം പാസാക്കാൻ അഹമ്മദാബാദിൽ പ്രവർത്തക സമിതി യോഗം വിളിക്കാനിരിക്കെയായിരുന്നു മോദിയെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും പ്രശംസിച്ചുള്ള തരൂരിൻ്റെ ലേഖനം തന്നെ പുറത്തു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും മോദിയെ പുകഴ്ത്തി പ്രസ്താവനകൾ നടത്തി. പിന്നാലെ വിദേശത്തേക്കുള്ള നയതന്ത്ര സംഘത്തിൽ ഉൾപ്പെടുത്തിയ കാര്യം പാർട്ടിയെ അറിയിച്ചതും ഇല്ല. ഇതെല്ലാം തന്നെ തരൂരിൻ്റെ BJP എൻട്രിയിൽ കാര്യങ്ങൾ അവസാനിക്കുമോ എന്ന സംശയങ്ങൾ വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് വന്ന ശേഷവും പാർട്ടി നിലപാടിന് വിരുദ്ധമായ പ്രസ്താവനകൾ തുടർന്നു എന്നാണ് പാർട്ടി നേതാക്കളുടെ അഭിപ്രായം. ദ ഹിന്ദുവിൽ സർക്കാരിൻ്റെ വിദേശ നയത്തെ സോണിയാഗാന്ധി വിമർശിച്ച് ലേഖനമെഴുതിയതിന് പിന്നാലെ അതേ നയത്തെ പ്രശംസിച്ച തരൂര് രംഗത്ത് വന്നിരുന്നത് ശ്രദ്ധേയമായിരുന്നു. പാർട്ടിയുടെ ഉന്നത പദവിയിലിരുന്ന് BJPക്ക് കൃത്യമായ രാഷ്ട്രീയ ആയുധമാണ് തരൂർ നൽകുന്നത് എന്നും ഇതെന്തെങ്കിലും പദവിയോ ലക്ഷ്യമോ മുന്നിൽ കണ്ടുള്ള കളിയാണെന്നുമാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അച്ചടക്ക നടപടിയെടുത്ത തരൂരിന് കൂടുതൽ പ്രസക്തി നൽകുന്നില്ല എന്നാണ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിൻ്റെ പ്രതികരണത്തിലും നിഴലിക്കുന്നത്. അങ്ങനെയെങ്കിൽ താനും പുറത്തേക്കെന്ന സൂചനയാണ് തരൂർ എക്സിൽ നൽകിയ പരോക്ഷ മറുപടിയിൽ ഉള്ളത്. കോൺഗ്രസ് പ്രവർത്തക സമിതി പദവിയിലിരുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരസ്യമായി പ്രകീർത്തിക്കുകയും ലേഖനമെഴുതുകയും ചെയ്യുന്ന ശശി തരൂർ MP-ക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പരിഹാസങ്ങളും വിമർശനങ്ങളും തുടർന്നുകൊണ്ടിരുന്നു. കോൺഗ്രസിന് രാജ്യമാണ് ആദ്യമെന്നും ചിലർക്ക് മോദി ആദ്യവും രാജ്യം പിന്നെയാണെന്നുമാണ് ഖാർഗെ പറഞ്ഞത്. ഖാർഗെയുടെ പത്രസമ്മേളനത്തിന് പിന്നാലെ പരോക്ഷ മറുപടിയുമായി വിദേശ സന്ദർശനത്തിനിടയിൽ തരൂരും രംഗത്തെത്തി. പറക്കാൻ അനുവാദം ചോദിക്കരുത്, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതും അല്ല എന്ന അടിക്കുറിപ്പോടെ കൃത്യമായ മറുപടി തരൂർ നൽകുകയാണുണ്ടായത്. യഥാർത്ഥത്തിൽ മോദിയെ പ്രശംസിക്കുന്നതിൻ്റെ ഫലമാണ് തരൂരിന് ലഭിക്കുന്നത്. തരൂരിന് കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെങ്കിലും നൽകുന്നതാണ്. അതിന് രാജ്യസഭയിൽ ഒരു സീറ്റ് നൽകാൻ മോദിക്ക് നന്നായി അറിയാം. അതിന് രണ്ട് നേട്ടങ്ങളുണ്ട് എന്നും മോദിയും BJPയും കരുതുന്നുണ്ട്. ഒന്ന്, തരൂരിനെ കയ്യിൽ കിട്ടും. മറ്റൊന്ന്, തരൂരിൻ്റെ സഹായത്തോടെ രാജീവ് ചന്ദ്രശേഖറിനെ വിജയിപ്പിക്കാം. അങ്ങനെ തൃശ്ശൂരിന് പുറമെ തിരുവനന്തപുരവും BJPക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരത്ത് BJPക്ക് നല്ല അടിത്തറയാണുള്ളത്. തിരുവനന്തപുരത്തെ നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് ശക്തമായ അടിത്തറയുണ്ട്. നേമം ഉൾപ്പെടെയുള്ള നിയമസഭാ സീറ്റുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഒരു മുന്നൊരുക്കവും കൂടാതെയാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് എത്തിയത്. തരൂരിനെതിരെ മത്സരിക്കാൻ ഇടത് മുന്നണിക്ക് സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികളെയൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇടതിനെ എതിർപ്പാളയത്തിൽ പോലും അവർ കരുതുന്നില്ല. CPIക്കാണ് തിരുവനന്തപുരം സീറ്റ് ഇടത് മുന്നണി നൽകിയിട്ടുള്ളത്. കിട്ടുന്ന ആരെയെങ്കിലും മത്സരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് തിരുവനന്തപുരത്ത് CPIക്ക് സ്ഥിരം സ്ഥാനാർത്ഥികളൊന്നും തന്നെ ഇല്ല. ഇതെല്ലാം കോൺഗ്രസിനും BJPക്കും കാര്യങ്ങൾ എളുപ്പമാക്കുന്ന ഘടകങ്ങളുമാണ്.